ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്ക് പള്ളി വന്നാണ്. പള്ളി ഇതേണ്ടേ ഒരാൾ വിശപ്പ് മൂത്ത് രാത്രി മൂന്ന് മണിക്ക് വന്നിട്ട് രണ്ട് ആ എടുക്ക്. എന്തായാലും നമുക്ക് നോക്കാം. മമ്മിക്ക് കപ്പുണ്ട്, ഐസ്ക്രീമുണ്ട്, തൊപ്പിയുണ്ട്. ഓരോരുത്തേക്ക് പല്ല് കൂട്ടിയിരിക്കുന്നു കേട്ടോ. എന്തുവാണ് ഇത്? ഇത് തണുപ്പ്. ഇത്
മാലിന്യങ്ങളിൽ നിന്ന് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. കാലത്തിന്റെ പൂർണ്ണതയിൽ ലോകത്തിന്റെ പ്രകാശമായി കന്യകയിൽ നിന്ന് ജാതനായ അങ്ങയുടെ തിരുക്കുമാരന്റെ ജനന തിരുനാളിൽ സന്തോഷിക്കുന്ന ഞങ്ങളെ പ്രകാശത്തിന്റെ മാർഗത്തിലൂടെ നയിക്കണമേ. നിത്യപ്രകാശമായ അങ്ങയുടെ പ്രകാശമാനത്തിൽ വ്യാപരിക്കുവാനും ഭൂമിയുടെ ഒപ്പം ലോകത്തിന്റെ പ്രകാശമായി ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
ഉണ്ണീശോ പിറന്നപ്പോഴത്തേക്കും പള്ളിയിൽ പടക്കം പൊട്ടി. പടക്കം പൊട്ടി കഴിഞ്ഞപ്പം ആദ്യ കുഞ്ഞൊന്ന് കരഞ്ഞു. അതുകൊണ്ട് ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതാണ്. നമ്മുടെ തോപ്രാംകുടി പള്ളിയുടെ ഉള്ളിലെ അതിമനോഹരമായ ഒരു പുൽക്കൂടാണ് ഈ കാണുന്നത് കേട്ടോ. പള്ളിയിൽ കഴിഞ്ഞതിന് ശേഷം പിള്ളേരുടെ കുറച്ച് പാട്ടും ഡാൻസും കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമ്മൾ മിഷൻ ട്രീ എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. എല്ലാവർക്കും ഓരോ ട്രീ വെച്ച് എടുത്തിട്ടുണ്ട്. നാല് പേർക്കും മിഷൻ ട്രീ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്നിട്ട് പൊതി അഴിച്ച് നോക്കാം എന്താ അതിലുള്ളതെന്ന്.
അയിന അയ്യോ തൊപ്പി.
തൊപ്പി വെച്ചു, തൊപ്പി വെച്ചു. ആ മാത്രമേ ഉള്ളോ കപ്പ്? ആ എനിക്ക് ഐസ്ക്രീം ആയിരിക്കും ആണോ? ആ ഗൈസ്, എനിക്ക് തൊപ്പി കിട്ടി. പെണ്ണിക്കും മമ്മിക്കും കപ്പ്. കപ്പ് നിനക്ക് കപ്പ്, മമ്മിക്ക് ഐസ്ക്രീം കേട്ടോ. അപ്പോൾ ഞങ്ങളത് മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരാൾക്ക് കപ്പ്, ഒരാൾക്ക് ഐസ്ക്രീം, ഒരാൾക്ക് തൊപ്പി, മൂന്നും അവളുടെ തന്നെയാണ് കേട്ടോ. ഏ ഇനി ഒരെണ്ണം എടുക്കണോ? എന്നാ തന്നത്. ആ വീണ്ടും ഒരെണ്ണം എടുത്തു. അവൾക്ക് ഒരെണ്ണം എടുക്കണമെന്ന് പറഞ്ഞാൽ നാലാമത് പോയി വീണ്ടും ആദിക്ക് വേണ്ടി എടുത്താണോ അത്? ഏ സോപ്പ് കൂട്ടിയാണോ? ആ എടുക്ക്, എന്തായാലും നമുക്ക് നോക്കാം. മമ്മിക്ക് കപ്പുണ്ട്, ഐസ്ക്രീമുണ്ട്, തൊപ്പിയുണ്ട്, എന്ന് വേണ്ട എല്ലാ സാധനമായി. ആ പിന്നെ ടിഫിൻ ബോക്സ് പോലെ. എന്നാൽ ഇതിലെ തന്നെ പോയേക്കാം. ബാ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്ക് പള്ളി വന്നാണ്. പള്ളി വന്നിട്ട് തിരിച്ച് പോകുന്ന ഭാഗമാണ്. വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് നേരം നിന്ന് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് പതിയെ തിരിച്ചു പോകുന്നത്. എല്ലാവരും തന്നെ പോയി കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ പോകാനായിട്ട്. ഇപ്പം സമയം എത്രയായി? രണ്ടരയോ?
ആ രണ്ടോ രണ്ടര എന്തോ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും അച്ചായൻ ആർമി ഫാമിലിയുടെ ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. അപ്പോൾ രാത്രി പള്ളി വന്നതിൻ്റെ സുഖമൊന്ന് വേറെയാണ്. ഒരുപാട് നാൾ കൂടിയിട്ടാണ് ഇപ്പോൾ ക്രിസ്മസിന് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് രാത്രി പള്ളി വരുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ അല്ലേ? ഇതുവരെ ഞങ്ങളെല്ലാവരും കൂടി നമ്മളെല്ലാം ആദ്യം കൂട്ടിയെന്ന് ഞാൻ വന്നിട്ടില്ലല്ലോ ഇതുവരെ. വരാൻ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ, ആദ്യം ഞാനും കൂടെയൊക്കെ. അപ്പോൾ ക്രിസ്മസ് ആയിക്കൊണ്ട് എന്താ പരിപാടി? അതുപോലെ തന്നെ ആദ്യ കുഞ്ഞ് ഉറങ്ങിപ്പോയി കേട്ടോ. പള്ളി വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ നല്ല ഉറക്കമായി. അതുകൊണ്ട് തന്നെ കുർബാനയുടെ ഇടയ്ക്ക് പകുതി സമയത്ത് എൻ്റെ കൂട്ടത്തിലും പകുതി സമയത്ത് അൽപ്പൻ്റെ കൂട്ടത്തിലും വരുന്നത് ആദ്യം. നല്ല കാറ്റും നല്ല തണുപ്പുമാണ്. എടി എൻ്റെ പോക്കറ്റിൽ നിന്ന് താക്കോലെടുക്കുക, അല്ലെങ്കിൽ ഈ ഫോൺ പിടിക്കുക, എന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഇവനെടുക്കാൻ വേണ്ടിയാണ് നീ ഇറങ്ങി വന്നേ?
ഉം.
ആ, ഞാനും സുട്ടും കൂടി ഇതിൽ നടക്കുമായിരുന്നു. സുട്ടു നിന്റെ അടുത്ത് വന്നിട്ട് ഉറങ്ങിയോ?
ഓ ഞങ്ങള് അയ്യോ
ഓരോരുത്തേക്ക് പല്ല് കൂട്ടിയിരിക്കുന്നു കേട്ടോ. എന്തുവാ ഇത്? ഇത് തണുപ്പ് ഇതുപോലെ നടക്കുന്നുണ്ടോ?
പിന്നല്ലാതെ.
ഇവിടുത്തെ കാറ്റുകൊണ്ടാന്നേ.
എന്നാലും തൊപ്പി കിട്ടി കേട്ടോ.
ഹൈദരാബാദിൽ ഇച്ചിരി തണുപ്പ് കൂടുതലാണ്. അന്നേരം ഇവിടുത്തെ കാറ്റ് പറയുകയും വേണ്ട.
ഏ ആ അതെ അതെ അതെ, അല്ലെങ്കിലും തണുപ്പ് കൂടില്ല.
മൊത്തത്തിൽ തണുപ്പ് കൂടുതലാണ്.
രാത്രി രണ്ടര ആയപ്പോൾ വന്നിട്ട് വിശന്നിട്ട് അപ്പം ചുട്ട് അപ്പം ചുട്ട് ബീഫ് കറിയും കൂട്ടി കഴിക്കുന്നൊരുത്തി.
എനിക്ക് എന്തായാലും ഇരുപത്തഞ്ചാം തീയതി ആയല്ലോ.
എന്തോന്നടി ഇത്? ഏ ഏ ആ ഇരുപത്തഞ്ചാം തീയതിയായി നോമ്പ് വിടുന്നത്. എന്തായാലും പള്ളിയിൽ പോയിച്ചു വന്നത് അപ്പത്തിന് അരച്ച് വെച്ചിരുന്ന അപ്പം പൊളിച്ച് നല്ല സെറ്റായിരിക്കുന്നു.
എന്തായാലും അപ്പത്തിന് കരച്ചു അപ്പൊ പിന്നെ അങ്ങോട്ട് ഉണ്ടാക്കിയേക്കാം.
ഇതിനാണ് പറയുന്നത്.
വിശന്നിട്ടല്ലേ?
എന്തായാലും ഇത് ഉണ്ടാക്കി കഴിച്ചിട്ടേ കിടക്കുന്നുള്ളൂ അല്ലേ?
അതെ, ബീഫ് കറി ഓൾറെഡി ഉണ്ടാക്കിയത് നന്നായി.
ആ ഉണ്ടാക്കി കഴിച്ചിട്ട് കിടന്നാൽ മതി. ഞാൻ ബീഫ് കറി ഏതായാലും വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ ചൂടാക്കി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് വൈകിട്ട് വെച്ച് റെഡിയാക്കി വെച്ചിരുന്നു എല്ലാം. അപ്പം നീ ഉണ്ടാക്കി കേട്ടോ.
അതെ, ഞാൻ ഉണ്ടാക്കാൻ പോവാ.
ആ ഇത് നമ്മുടെ ഗിഫ്റ്റുകളെല്ലാം വെട്ടത്തിൽ കണ്ടോ എല്ലാവരും. ഇതാണ് നമുക്ക് ഒരു കപ്പും ഒരു പെട്ടി ഒരു തൊപ്പി അവിടെ വെച്ചിട്ടുണ്ട്, ഐസ്ക്രീം ഫ്രിഡ്ജിൽ കയറ്റി.
ഇതൊരു കപ്പും ഒരു പെട്ടീനും പിന്നെ തൊപ്പി അവിടെ വെച്ചു, ഐസ്ക്രീം ഇതിനുള്ളിൽ കയറ്റി
ഇത്ര സാധനങ്ങളാണ് നമ്മൾ നാല് കൂപ്പൺ എടുത്തപ്പോൾ കിട്ടിയത്. അപ്പോൾ എന്തായാലും
ഉണ്ടാക്കി കഴി.
ഉണ്ടാക്കി കഴിക്കട്ടെ കേട്ടോ. ആ ആദ്യത്തെ അപ്പം ചുടുന്നത് കാണിക്കാം.
ഏ
സുട്ട് സുട്ടുമ്പോൾ ഭയങ്കര ഉറങ്ങി കേട്ടോ, പാവം ഉറങ്ങിപ്പോയി. പാവത്തിന് ഇപ്പം ഇനി എന്നെ കാണിച്ചിട്ടിരുന്നേക്കല്ലോ, ഒച്ച വെച്ചിട്ടൊന്നും ഒരു പ്രശ്നമില്ല. സുട്ടു ഭയങ്കര ക്ഷീണിതനായിട്ട് ഉറങ്ങിപ്പോയി. ഉണ്ണീശോ കിടക്കുന്നു, ഉണ്ണീശോ ഉണ്ണീശോ ഭയങ്കര ഉറക്കമാണ്. വർത്താനം പറഞ്ഞാലൊന്നും ഒരു പ്രശ്നമില്ല. അല്ലെങ്കിൽ ചെറിയ ഒരൊച്ച വെച്ചാൽ മതി പാവം എഴുന്നേക്കാനായിട്ട്. അപ്പം ആദ്യക്കുഞ്ഞ് നല്ല ഉറക്കമാണ്. ഞങ്ങൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇവരുണ്ടാക്കി കഴിക്കുന്നത് എനിക്ക് വേണ്ട, മമ്മിക്ക് അപ്പം വേണമെന്ന് പറഞ്ഞു. മമ്മിക്കും വിശക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു.
ചാനി വേണ്ടല്ലോ, ഉറപ്പാണല്ലോ.
മമ്മിക്ക് എനിക്ക് വേണ്ട, ഉറപ്പ് ഉറപ്പ്. എനിക്ക് ഇപ്പോൾ ഏ
തിന്നുമ്പോ പിന്നെ ചോദിക്കരുത്, തിന്നുമ്പോ പിന്നെ ചോദിക്കരുത്.
തിന്നുമ്പോൾ ചോദിക്കുകയല്ല. ആ ചിലപ്പോൾ ഒരെണ്ണം കഴിച്ചെന്ന് വരും ഞാനും.
ആ, എന്നാ ഒരെണ്ണം എക്സ്ട്രാ ഉണ്ടാക്കാം, ഒരെണ്ണം ഉണ്ടാക്കാം.
ഏ ആ എന്നാ ഉണ്ടാക്കി. ഇതേണ്ടേ ഒരാൾ വിശപ്പ് മൂത്ത് രാത്രി മൂന്ന് മണിക്ക് വന്നിട്ട് രണ്ടരയായി, ഇപ്പം മൂന്ന് മണിയാവാറായി. വന്ന് അപ്പം ചുട്ടത്തെ ബീഫ് കറിയും കൂട്ടി താങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മമ്മിക്കൊന്നുമില്ല, മമ്മി പഞ്ചസാര പഞ്ചസാര എടുത്തില്ല. മമ്മി മമ്മി ബീഫ് കൂട്ടുകയില്ല കേട്ടോ. മമ്മിക്ക് അതുകൊണ്ട് രാവിലെ നോയമ്പ് വിടുള്ളൂ മീൻ. അതുകൊണ്ട് അത് കറി വെച്ചാലേ ഉള്ളൂ. ഇതിന്ന് കറി വെച്ച് വെച്ചിരുന്നതാണ് ബീഫ്. ഇന്ന് വൈകുന്നേരം രാവിലെ ചൂടാക്കി അപ്പം ചുട്ട് കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അപ്പം നല്ല സ്മൂത്തായിരുന്നു, നല്ല അടിപൊളിയായിട്ട് ഇതായില്ലേ.
ഉം.
നമ്മൾ വൈൻ ഒഴിച്ചുണ്ടാക്കിയ അപ്പം കേട്ടോ.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഞാൻ എനിക്ക് വേണ്ട, എനിക്ക് ബീഫ് കൂട്ടി വേണ്ട.
വാ, കഴിക്കാൻ പോ. വേണ്ടേ?
ഞാൻ ഒരപ്പം കൈ ചുരുട്ടി പിടിച്ച് കഴിച്ചോളാം. എനിക്ക് വേണമെന്നേ ഇല്ല, വിശക്കുന്നൊന്നുമില്ല.
ആ, എന്നാ കഴിക്കണ്ട.
ഇവളൊരു വിശപ്പ് ഭ്രാന്തിയാണ്, അതുകൊണ്ട്.
പിന്നെ ഇപ്പൊ കുറേ ദിവസമായിട്ട് വിശപ്പ് ഇതൊന്നുമില്ല.
ആ ഇപ്പോൾ കുറേ ദിവസമായിട്ട് വിശപ്പില്ല കേട്ടോ.
ഉം, ഒന്നും കഴിക്കുന്നില്ല.
ആ അല്ലെങ്കിൽ ഭയങ്കര വിശപ്പുള്ള ആളാണ്. പക്ഷെ ഇപ്പം ഒരാഴ്ചയായിട്ട് പട്ടിണിയാണ്.
ഭയങ്കര വിശപ്പില്ല.
ഇന്നെന്നാ പറ്റിയ പാതിരാത്രി ഇപ്പോൾ വന്നപ്പം പിന്നെ ചോറ് നേരത്തെ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ട് ഗ്യാസൊന്നും ഇല്ലായിരുന്നല്ലേ?
ആ ഇന്ന് പറ്റി, അല്ലെങ്കിൽ എന്നും കരച്ചില്ല, ഗ്യാസ് അതാ ഇതാന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിതൊക്കെ ഒന്ന് കഴിച്ച് രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ എഴുന്നേക്കാം. ഇപ്പോൾ സമയം മൂന്ന് മണിയായി. കിടക്കുക എനിക്കാണ് ഉറക്കം വരുന്നുമില്ല തുള്ളി പോലും.
കിടന്നു കഴിയുമ്പോൾ ഉറങ്ങും.
കാരണം എനിക്ക് ചിലപ്പോൾ ഉറങ്ങുമായിരിക്കും. സുട്ടപ്പി ഭയങ്കര ഉറക്കമാണ്. എൻ്റെ കൂടുതലൊന്നും കൂടിയില്ല നിനക്കൊരു വിഷമമാവത്തില്ലേ, അതുകൊണ്ട് ഞാൻ കഴിക്കാൻ കൂടാ.
ആ അതെ, എന്നാ കഴിക്ക്.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ക്രിസ്മസ് ആശംസകൾ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, good night. ഇപ്പോൾ പറയുക ഗുഡ് മോർണിംഗിലെ വീഡിയോ കാണുള്ളെങ്കിലും ഗുഡ് നൈറ്റ് കേട്ടോ.
ഗുഡ് മോർണിംഗ്. അല്ല, ഇപ്പൊ ഗുഡ് മോർണിംഗ് ആയി.
ആ ഗുഡ് മോർണിംഗ്. ആ ശരിയാ, ഗുഡ് മോർണിംഗ്.
ഉം.
അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.